ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് നമുക്ക് തിരുവനന്തപുരത്ത് എല്ലായിടത്തും വന്നെന്ന് അറിയത്തില്ല, ഇവിടെ വെള്ളമില്ല കേട്ടോ. 2 ദിവസം മുമ്പ് വെള്ളമില്ലായിരുന്നു, വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് വന്ന്. അപ്പോൾ ഇന്നലെ അതുപോലെ വരുമെന്നുള്ള പ്രതീക്ഷയിലൊക്കെ ഇരുന്നു കേട്ടോ. ഇന്നലെ രാത്രിയിലും വെള്ളം വന്നിട്ടില്ല. ടാങ്കിലെ വെള്ളം യൂസ് ചെയ്ത് ഇപ്പോൾ തീരാറായെന്ന് തോന്നുന്നു കേട്ടോ. ഇന്നലെ ഞാൻ കേശപ്പനെ കൊണ്ട് കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്നപ്പം കുറേ തുണികളൊക്കെ ഞാൻ ഇന്നലെ ടാങ്കിലെ വെള്ളത്തിലെടുത്ത് യൂസ് ചെയ്ത്, ടാങ്കിലെ വെള്ളം അപ്പോൾ പകുതി ആയിക്കാണും ഇന്നലെ തന്നെ. പിന്നെ ഇന്നലെ രാത്രി യൂസ് ചെയ്ത് ഇന്ന് രാവിലെ. അപ്പോൾ ഇന്നും ഇതുവരെയും വെള്ളം വന്നിട്ടില്ല ഗൈസ്. അപ്പോൾ ഇനി അഥവാ ഇന്ന് വന്നാൽ തന്നെ രാത്രിയിലെ വെള്ളം വരുള്ളൂ, അപ്പോഴേ ടാങ്കിൽ വെള്ളം കയറത്തുള്ളൂ. അപ്പോൾ വെള്ളമില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള വിശേഷം ഇന്നത്തെ കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇനിയും തുണിയൊന്നും നനച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതേ ചോറൊക്കെ ഞാൻ ദേ കുക്കറി വെച്ചിരിക്കുവാണ്. അപ്പോൾ ഇന്ന് എന്തുവാ, ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ മെയിൻ പൈപ്പിലെ വെള്ളമാണ് ഇല്ലാത്തത് കേട്ടോ. ടാങ്കിലെ വെള്ളമാണ് ആദ്യം തുറന്നപ്പോൾ വന്നേ. മെയിൻ പൈപ്പിലെ ആണിട്ട് ഞാൻ തട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ വെറുതെ. അപ്പോൾ രാവിലെ ഇതേ ചോറൊക്കെ കുക്കറിൽ വെച്ചിട്ട്, ഈ വലിയ കുക്കറിൽ എനിക്ക് ചോറ് ഒറ്റ വിസിലടിക്കുമ്പോഴത്തേക്കിന് ചോറാകും കേട്ടോ. പിന്നെ രാവിലെ ഞാൻ ചക്കക്കുരു തോരനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചക്കയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം ചക്കക്കുരുവൊക്കെ തോരൻ വെച്ച് എടുത്ത് തീർക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വെളിയിൽ കൂടെ ഒക്കെ ഒന്ന് കറങ്ങി വന്നപ്പോഴാണ് ഈ സൈഡിൽ കുറേ ചിരട്ടകളും കാര്യങ്ങളും തേങ്ങയൊക്കെ ഈ ചാക്കിനകത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഒന്ന് വൃത്തിയാക്കണം, ചിരട്ടയൊക്കെ പെറുക്കി ഒതുക്കിയൊക്കെ വെക്കണമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്കത് പിന്നെ ചെയ്ത് തീർക്കണം കേട്ടോ. ചെയ്ത് തീർത്തിട്ടേ സമാധാനം വരും. അല്ലെങ്കിൽ ഇങ്ങനെ മനസ്സിലിങ്ങനെ കിടന്നിങ്ങനെ തികട്ടി തികട്ടിയിരിക്കുമെന്ന് അറിയത്തില്ല, ആ ഒരു അവസ്ഥ കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അതുപോലുള്ള വേറൊരു സ്വഭാവമാണ് ഇപ്പം നമ്മുടെ എന്തെങ്കിലും ചെറിയ ഒരു സേഫ്റ്റി പിന്നായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സ്ലൈഡ് ആയിക്കോട്ടെ കണ്ടില്ല എന്ന് വിചാരിക്കുക. അതായത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന് കാണാണ്ട് പോയി കഴിഞ്ഞാൽ അത് കണ്ട് കിട്ടുന്നവരിങ്ങനെ നോക്കുക, അല്ലെങ്കിൽ കണ്ട് കിട്ടിയില്ലെങ്കിൽ എന്തോ ഒരു മനസ്സിനകത്തുള്ള അതിനെന്തോ പറയുന്നത് തോന്നുന്ന അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ട് കേട്ടോ. അതൊരു വൃത്തികെട്ട സ്വഭാവമാണോ എന്ന് എനിക്ക് ചില സമയത്ത് തോന്നാറുണ്ട്. പിന്നെ ഞാൻ ദേ ഇവിടെയൊക്കെ അങ്ങ് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇപ്പം അകത്ത് നിന്ന് തേങ്ങയൊക്കെ തിരുമ്മിയിട്ടേ ഞാൻ ചിരട്ട നേരെ ദേ ഈ ഒരു സൈഡിലോട്ട് അങ്ങ് ഇടും കേട്ടോ. അപ്പം മഴയായിരിക്കുമ്പോഴേ വെളിയിലോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞാൻ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് എടുത്ത് അങ്ങ് എറിഞ്ഞിടും. അപ്പം അവിടെ കിടന്നാൽ നനയാതെ അവിടെ കിടന്നോളൂ ആ ഒരു സൈഡിൽ. അപ്പം നനയാതിരിക്കാൻ പറ്റിയൊരു സ്പേസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇതേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറെ സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് അങ്ങോട്ട് ഇടുമായിരുന്നു. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് അടുക്കി ഒതുക്കിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചത്. അത് കണ്ടോ, കേശപ്പൻ്റെ നമ്മുടെ പാളത്തൊപ്പിയാണ്. കഴിഞ്ഞ UKGയിൽ ഫാൻസി ഡ്രസ്സിന് വേണ്ടി സാൽമ ഉണ്ടാക്കി കൊടുത്തായിരുന്നു കേട്ടോ. അന്ന് ഫസ്റ്റ് പ്രൈസൊക്കെ കിട്ടിയിരുന്ന ആ ഒരു പാളത്തൊപ്പി, ആ ഒരു സാധനം കണ്ടോ ഞാൻ കളയാതെ സൂക്ഷിച്ച് വെക്കുക. അതുപോലെ തന്നെ ഒരു സ്വഭാവമാണ് കേട്ടോ ഈ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കളയാതൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കുക. അതുപോലെയാണ് ഇപ്പം ഞാൻ ദേ ഈ ചാക്കിൻ്റെ പുറത്തൊരു വിറക്, നമ്മുടെ കട്ടിലിൻ്റെ എന്തോ കാലാണെന്ന് തോന്നുന്നു, ഏതോ ഒരെണ്ണത്തിൻ്റെ പകുതി ആ ഒരു സാധനമേ ഉള്ളൂ. അത് കളയാതെ എടുത്ത് വെച്ചിരിക്കണത് എന്തിനാണെന്നറിയാമോ? എപ്പോഴെങ്കിലും ഇപ്പം മഴയായതുകൊണ്ട് ഞാൻ വെളിയിൽ തീയൊന്നും കത്തിക്കുന്നില്ല, എങ്കിലും എപ്പോഴെങ്കിലും തീ കത്തിക്കണ സമയത്ത് വിറക് വെച്ച് ആ ഒരു വിറകും കൂടി കത്തിക്കാമല്ലോ എന്ന് പറഞ്ഞ് കളയാതെ വെച്ചിരിക്കുന്ന കേട്ടോ. അങ്ങനത്തെ സ്വഭാവം കൂടിയുണ്ട്. അങ്ങനെ ദേ വലിയ ചൂല് ഇടയ്ക്ക് ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞായിരുന്നല്ലോ ചൂലെല്ലാം നമ്മുടെ കാക്ക ഈർക്കിലെടുത്തോണ്ട് പോയിന്ന്. അങ്ങനെ ഞാൻ വലിയ ചൂലൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഈ ഒരു വലിയ ചൂല് വാങ്ങിച്ച് അപ്പോൾ അറ്റമൊക്കെ ഒന്ന് കണ്ടിച്ച് കളഞ്ഞായിരുന്നേ ഈർക്കിലിൻ്റെ. അപ്പോഴും ഇച്ചിരി പുതിയതായതുകൊണ്ട് തൂക്കുമ്പോഴത്തേക്കിനെ ഇച്ചിരി കുറച്ച് ദിവസം കഴിഞ്ഞാലല്ലേ നല്ലപോലെ തൂക്കാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ അവിടെ
ഇരുന്ന പഴയ ചൂലുണ്ടായിരുന്നു പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പോൾ അത് വെച്ചിട്ട് തൂത്തപ്പോഴത്തേക്കിനെല്ലാം നല്ലപോലെ മണ്ണും ആ സൈഡിൽ നിന്ന പോച്ചയും പുല്ലും എല്ലാം പറിച്ചങ്ങ് കളഞ്ഞു കേട്ടോ. അപ്പോൾ നോക്ക് ഇവിടെ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ മഴ പെയ്യുമ്പോഴത്തേക്കിന് ഒരു കോലം അങ്ങ് ആകും കേട്ടോ. അങ്ങനെ അവിടെ ഒരു സൈഡൊക്കെ ഒതുക്കിയിട്ട് ഇപ്പുറത്തെ തുണി നനയ്ക്കുന്നതിൻ്റെ അവിടെ വന്നപ്പോഴത്തേക്കിന് അവിടെ ഇവിടെ ഞാൻ ഇടയ്ക്ക് വൃത്തിയാക്കിയായിരുന്നു കേട്ടോ. ഇങ്ങനെ ചെറിയ ഈ ഇവിടെ വലിയ പോച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ പറിച്ച് കളയാൻ പറ്റുന്ന ഒരു സൈസ് പായൽ പോലത്തെ പുല്ലുണ്ട്, അതാണ് വളർന്നിരിക്കുന്നത് കേട്ടോ. അതിങ്ങനെ തൊടുമ്പോഴേ ഇങ്ങ് പെട്ടെന്ന് പറിച്ച് കളയാൻ പറ്റും. അങ്ങനെ ആ ഒരു സൈഡും കൂടെയൊക്കെ അങ്ങ് തൂത്ത് വൃത്തിയാക്കി. പിന്നെ നമ്മുടെ ഈ ചിരട്ടയൊക്കെ ഇപ്പോൾ ആക്രിക്കാർ വന്ന് എടുക്കാറുണ്ട് കേട്ടോ. നമുക്കത് പൈസയൊക്കെ കിട്ടുവേ. ഇവിടെ പിന്നെ ചിരട്ട ഞാൻ അപ്പുറത്തെ അമ്മച്ചിക്കാണ്, അമ്മച്ചി അവിടെ തീയൊക്കെ കത്തിക്കുന്നത്, വിറകടുപ്പിലാണ് ചോറൊക്കെ വെക്കുന്നത്, അപ്പോൾ അവിടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ പ്ലാസ്റ്റിക്കൊക്കെ ഈ ആക്രി പറക്കുന്നവർ വന്നപ്പോഴത്തേക്കിന് ഇവിടെ സൈഡിൽ കിടന്ന ചിരട്ടയൊക്കെ എടുത്തുകൊണ്ട് പോയായിരുന്നു. ഞാനിപ്പോഴാണ് അറിഞ്ഞത് ആക്രിക്കാർ ചിരട്ടയൊക്കെ എടുക്കുമെന്ന് കേട്ടോ. അങ്ങനെ അതേ ഈ സൈഡൊക്കെ വൃത്തിയാക്കി. ആ ഒരു മൂന്നാലഞ്ച് തേങ്ങ കിടക്കുന്നുണ്ടോ, അതിനകത്ത് തേങ്ങ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നറിയത്തില്ല, ഉണക്ക തേങ്ങയാണ്. അപ്പോൾ അതും കളയാതിട്ടിരിക്കുക, എപ്പോഴെങ്കിലും ഉപയോഗിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അകത്ത് വന്നു. പിന്നെ അതേ കൈയൊക്കെ കഴുകി കുറച്ച് പാത്രമൊക്കെ പെട്ടെന്ന് കഴുകിയിട്ട് ഈ കേശപ്പൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ വെള്ളം കുടിക്കണമെന്ന് ഇടയ്ക്കിടയ്ക്ക് തോന്നുമ്പോഴത്തേക്കിനെ അപ്പം ഞാൻ ഈ ഒരു ബോട്ടിൽ വെള്ളം എടുത്ത് പിടിച്ച് വെക്കും കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ പിടിച്ച് വെച്ചു. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണിത് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.